PV Anwar MLA അങ്ങനെ ജയിലിലായിരിക്കുകയാണ്. മറുനാടൻ മലയാളിയുടെ ഉടമ സാജൻ സ്കറിയെ ഒരു മണിക്കൂറെങ്കിലും അകത്താക്കാൻ നടന്ന പുള്ളിയാണ് ഇപ്പോൾ 14 ദിവസത്തേക്ക് റിമാൻഡിലായത്. ജയിലിലേക്ക് പോകും വഴിയും പിണറായി വിജയനെ രണ്ട് പറഞ്ഞിട്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ പോക്ക്. ജയിലിൽ നിന്ന് തിരിച്ചിറങ്ങി വന്നാൽ അന്ന് പിണറായി വിജയന്റെ അവസാനമായിരിക്കുമെന്ന വെല്ലുവിളിയും ഉയർത്തിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ അൻവറിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ പുതിയ വഴിത്തിരിവാകും കഴിഞ്ഞ ദിവസത്തെ അറസ്റ്റ്. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന യുവജന നേതാവിനെ MLA വരെ ആക്കിയത് കാലങ്ങൾക്ക് മുമ്പ് ഒരു ദിവസം പുലർച്ചെ പോലീസ് നടത്തിയ ഒരു അറസ്റ്റായിരുന്നു. കൊലപാതകികളെ പിടിക്കുന്നത് പോലെ വീട് വളഞ്ഞ് അന്ന് പോലീസ് നടത്തിയ ഷോ തന്നെയാണ് രാഹുലിനെ നേതാവും പിന്നീട് MLAയും ആക്കി മാറ്റിയത്. അതേപോലെ അൻവറിന് കേരള രാഷ്ട്രീയത്തിൽ ഒരിക്കൽ കൂടെ ഒരിടം ഒരുക്കിയിരിക്കുകയാണ് പോലീസ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. നിലമ്പൂരിലേതടക്കം ജനങ്ങൾക്കിടയിൽ തങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരാളാണ് അൻവർ എന്ന വികാരം നന്നായിട്ടുണ്ട്. മലയോര മേഖലയിലെ ജനങ്ങളുടെ ജീവൽ പ്രശ്നമായ വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ടാണ് അറസ്റ്റ് എന്നത് രാഷ്ട്രീയമായി നേട്ടമാകും. ദീർഘകാലം AICC അംഗമായിരുന്ന PV ഷൗക്കത്തലിയുടെ മകന്റെ രാഷ്ട്രീയ പ്രവേശം സ്വാഭാവികമായും കോൺഗ്രസിലൂടെയായിരുന്നു. കൊലപാതകം ഉൾപ്പെടെയുള്ള കേസുകളിൽ അന്ന് തന്നെ ആരോപണ വിധേയനായി. കോൺഗ്രസിൽ നാലാം ഗ്രൂപ്പിന്റെ ഭാഗമായി പ്രവർത്തിച്ചിരുന്ന അൻവർ 2011 ഇടതുപക്ഷവുമായി അടുക്കുന്നത്. അന്ന് ഏറനാട് മണ്ഡലത്തിൽ ഇടത് സ്വതന്ത്രനാകാനുള്ള നീക്കം CPIയുടെ എതിർപ്പിൽ തട്ടിപ്പൊലിഞ്ഞു. ഔദ്യോഗിക സ്ഥാനാർത്ഥിയെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളി സ്വതന്ത്രനായി കരുത്തുകാട്ടി. നിലമ്പൂരിൽ ആര്യാട മുഹമ്മദിന്റെ കുത്തക തകർത്ത് 2016 നിയമസഭയിലേക്ക് ജയിച്ചതോടെ അൻവർ CPM-കാരുടെ ആശയും ആവേശവുമായി. മലബാറിലെ CPM-ന്റെ ന്യൂനപക്ഷ മുഖങ്ങളിൽ പ്രധാനിയായി അൻവർ വളരുന്ന കാഴ്ചയാണ് പിന്നീട് എല്ലാവരും കണ്ടത്. സർക്കാരിനെതിരെ ഉയർന്നു വന്ന എല്ലാ ആരോപണങ്ങളെയും മുന്നിൽ നിന്ന് പ്രതിരോധിച്ചതും ശക്തമായി എതിർത്തതും അൻവർ തന്നെയായിരുന്നു. സമൂഹ മാധ്യമങ്ങളിലും അൻവറിന്റെ വിമർശനത്തിന്റെ ചൂട് അറിയാത്ത പ്രതിപക്ഷ നേതാക്കൾ കുറവാണ്. സാക്ഷാൽ രാഹുൽ ഗാന്ധിയെ പോലും ശക്തമായി അൻവർ വിമർശിച്ചിട്ടുണ്ട്. പോലീസിനെതിരായ കലാപമാണ് അൻവറിനെ ഇപ്പോൾ ഇടതുപാളയത്തിൽ നിന്നും വഴിമാറ്റിയത്. രാഷ്ട്രീയ ഭാവി ചോദ്യം ചിഹ്നമായിരിക്കെയാണ് വനം ഭേദഗതി ബില്ലിനെതിരെ പ്രതിഷേധ യാത്രയുമായി രംഗത്തെത്തിയത്. UDF നേതാക്കളെ ക്ഷണിച്ചെങ്കിലും അവർ പങ്കെടുക്കില്ലെന്ന് അറിയിച്ചതോടെയാണ് രാഷ്ട്രീയ പ്രാധാന്യം കുറഞ്ഞത്. വലിയ ഉച്ചപ്പാടുകളില്ലാതെ യാത്ര ഇന്നലെ സമാപിക്കാനിരിക്കെയാണ് ആദിവാസി യുവാവ് കൊല്ലപ്പെട്ടതും പ്രതിഷേധവും അറസ്റ്റും. ഇതോടെ അൻവർ വീണ്ടും രാഷ്ട്രീയ ചർച്ചകളുടെ ഭാഗമാവുകയായിരുന്നു. കാട്ടാനാക്രമണത്തിൽ ചോലനായ്ക്കർ വിഭാഗത്തിൽപ്പെട്ട യുവാവ് കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതിഷേധിച്ച് നിലമ്പൂർ നോർത്ത് ഡിവിഷൻ ഫോറസ്റ്റ് ഓഫീസിൽ സമരം നടത്തിയ കേസിലാണ് PV Anwar അറസ്റ്റിലാകുന്നു, പിന്നീട് റിമാൻഡിലാകുന്നതും. ഇന്നലെ അറസ്റ്റ് നാടകവും ജയിൽവാസവും എല്ലാം അൻവറിന് രാഷ്ട്രീയ ഭാവിയിൽ ഗുണമാകും എന്നതിൽ സംശയം വേണ്ട. തെരഞ്ഞെടുപ്പിന് 1.5 വർഷക്കാലം മാത്രം ബാക്കി നിൽക്കെ കേരള രാഷ്ട്രീയത്തിൽ അൻവറിന്റെ ശക്തി വർദ്ധിപ്പിക്കുന്ന ഇടപെടൽ മുഖ്യന്റെ തന്നെ മുഖ്യ വകുപ്പാണ് നടത്തിയിരിക്കുന്നത്. സംസ്ഥാനത്ത് ഭരണകൂട ഭീകരതയാണെന്ന് ആവർത്തിച്ചുകൊണ്ടാണ് ജയിലിലേക്കുള്ള അൻവറിന്റെ പോക്ക്. താൻ കക്കാനും കൊല്ലാനും പോയതല്ല, ഒരു പാവപ്പെട്ട ആദിവാസി യുവാവിനെ ആന ചവിട്ടിക്കൊന്നതിൽ പ്രതിഷേധിച്ചതാണെന്നും അൻവർ പറയുന്നുണ്ട്. 9 ദിവസത്തിനുള്ളിൽ കാട്ടാന ആക്രമണത്തിൽ 6 മരണമാണ് ഉണ്ടായത്. അതിന് DFO ഓഫീസിൽ ഒരു പ്രതിഷേധം നടത്തിയതാണ്. മുഖ്യമന്ത്രിയുടെയും ആഭ്യന്തര വകുപ്പിന്റെയും അറിവോടും നിർദ്ദേശത്തോടെയുമാണ് അറസ്റ്റ് തീരുമാനം. പി ശശിയും അജിത് കുമാറും നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമാണ് പോലീസ് നീക്കം. പിണറായിക്ക് അധികാരത്തിന്റെ ജ്വരം മൂത്തിരിക്കുകയാണ്. അധികാരം അഹങ്കാരമായി മാറുകയാണ്. ദാവൂദ് ഇബ്രാഹിമിനെയും വീരപ്പന്റെയും ഒക്കെ ഗണത്തിൽ തന്നെയും പെടുത്തിയിട്ടുണ്ടാകുമെന്ന് അൻവർ പറയുന്നു. മോദിയേക്കാൾ വലിയ ഭീകരനാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെന്നും യഥാർത്ഥ വിഷയത്തിൽ അടിയന്തര നടപടിയില്ലെന്നും അൻവർ രൂക്ഷമായി തുറന്നടിക്കുന്നുണ്ട്. ആഭ്യന്തര വകുപ്പിന്റെ പല ചെയ്തികളും പിണറായി വിജയനും സർക്കാരിനും എതിരായി പലർക്കും പല ഘട്ടങ്ങളിലും തോന്നാറുമുണ്ട്. അൻവറിന്റെ അറസ്റ്റും ചരിത്രത്തിൽ അങ്ങനെ തന്നെ അടയാളപ്പെടുത്തും. മുഖ്യമന്ത്രിയെ രണ്ടു പറയുന്നതിന് ആഭ്യന്തര വകുപ്പും പോലീസും ഒരവസരം അൻവറിന് ഒരുക്കി. അതിനപ്പുറം ഒരു പ്രാധാന്യവും കഴിഞ്ഞ ദിവസത്തെ അൻവറിനെതിരായുള്ള നടപടിക്ക് ഇല്ല. ഇനി ആനി രാജ പറഞ്ഞതുപോലെ കേരളത്തിന്റെ പോലീസിനെ ശരിക്കും നിയന്ത്രിക്കുന്നത് RSSകാർ തന്നെയാണോ?